നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം പിസി ജോർജിനെ ഞാൻ രാഷ്ട്രീയ വേശ്യ എന്ന് വിളിച്ചിരുന്നു. അതിനോടനുബന്ധിച്ച് എനിക്ക് കുറച്ച് കമൻറ്റുകളും കിട്ടി. ഞാനതിനെ നിരുപാധികമായി മാപ്പ് ചോദിക്കുന്നു. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരാളെ അങ്ങനെ വിളിക്കുവാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ 2-3 വീഡിയോകൾ കണ്ടതിന് ശേഷമാണ് എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത്. കാരണം വേശ്യകൾക്കും ഒരു മാന്യതയുണ്ട്. കാരണം അവർ മിക്കപ്പോഴും കുടുംബത്തിൻ്റെ പട്ടിണിയോ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ തുണിയുരിയാൻ വിധിക്കപ്പെട്ടവരാണ്. പക്ഷേ പിസി ജോർജ് അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ പഴയ 2-3 വീഡിയോകൾ കാണുമ്പോൾ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുവാനല്ല തോന്നുന്നത്. അതിനേക്കാൾ വൃത്തികെട്ട പദങ്ങൾ കൊണ്ട് വല്ല വെടിയെന്നോ ഒക്കെ സ്വന്തം താല്പര്യത്തിനും സുഖത്തിനും വേണ്ടി ഇങ്ങനെ പലരോടൊപ്പം പോകുന്ന ആൾക്കാരെ അങ്ങനെയുള്ള പദങ്ങൾ കൊടുത്ത് നമ്മൾ വിളിക്കുന്നതായിരിക്കുമല്ലോ ഉചിതം. അങ്ങനെ വിളിക്കുവാനാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ 3-4 വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഇങ്ങനെ തരംഗമായി മാറുകയാണ്. അതിലൊന്ന് അദ്ദേഹം SDPIയുടെ യോഗത്തിൽ ചെല്ലുന്നതാണ്. SDPI നേതാക്കന്മാരെയൊക്കെ വാനോളം പുകഴ്ത്തുന്നതാണ്. അത് പൂഞ്ഞാറിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തോടനുബന്ധിച്ച് അവർക്ക് നന്ദി രേഖപ്പെടുത്തുവാൻ, അതിന് പിന്നിൽ പ്രവർത്തിച്ച SDPയ്ക്കൊക്കെ നന്ദി രേഖപ്പെടുത്തുവാൻ വിളിച്ച ഒരു യോഗമാണ് എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ എത്രത്തോളം മ്ലേച്ഛമാണ് എന്ന് ആ വീഡിയോ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. SDPI PC George എന്ന് പറഞ്ഞൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ ആ വീഡിയോ കാണാൻ പറ്റും. കാരണം ഞാൻ ആ വീഡിയോ ഇവിടെ കോട്ട് ചെയ്യുന്നില്ല. കാരണം അത് ഒരുപക്ഷേ ചില പ്രത്യേക കാരണങ്ങളാൽ അത് കോപ്പിറൈറ്റൊക്കെ വന്ന് എൻ്റെ ചാനൽ അടിച്ചു പോകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാനത് ഇവിടെ ആ വീഡിയോ ഇടുന്നില്ല. പക്ഷേ മറ്റു ചില യൂട്യൂബർമാർ ആ വീഡിയോ വെച്ച്, പ്രത്യേകിച്ച് അനിൽ മുഹമ്മദൊക്കെ ആ വീഡിയോ വെച്ച് അവരുടെ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. എത്ര മ്ലേച്ഛമാണ് പിസി ജോർജ് എന്ന് പറയുന്ന രാഷ്ട്രീയ വെടി എന്ന് നമുക്കത് വ്യക്തമാക്കാം. കാരണം കുഞ്ഞാലിക്കുട്ടിയെയും അതുപോലെ UDFിനെയും ഒക്കെ അദ്ദേഹം ആരോപിക്കുന്നത് SDPIയുടെ വോട്ട് വാങ്ങിച്ചു എന്നാണ്. പക്ഷെ പച്ചയായി SDPIക്ക് നന്ദി പറയുന്ന, അല്ലെങ്കിൽ SDPI ആണ് തൻ്റെ വിജയത്തിന് കാരണം എന്ന് പറയുന്ന ഒരു PC ജോർജിനെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. എത്ര മനോഹരമായിട്ടാണ് അയാൾ ഖുർആൻ ഓതി തുടങ്ങുന്നത്. അഹൂദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോ അതുപോലെ മുജാഹിദിൻ്റെ ഏതെങ്കിലും വിഭാഗത്തെ ഹുസൈൻ സലഫി ഒന്നും ഇങ്ങനെ ഓതില്ല. അത്രത്തോളം സ്പഷ്ടവും വ്യക്തവുമായി ഖുർആനൊക്കെ ഓതുന്നുണ്ട്. ഖുർആൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊക്കെ പള്ളിയിൽ പോകണം, നിസ്കരിക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകൾ, ഹജ്ജ് ചെയ്യണമെന്നൊക്കെ പറയുന്ന, മുഹമ്മദ് നബിയുടെ മഹാത്മ്യം വാഴ്ത്തുന്ന, ഹജ്ജിൻ്റെ മഹിമ വാഴ്ത്തുന്ന ഒരുപാട് ഒരുപാട് വീഡിയോകൾ PC ജോർജിൻ്റെതായി പുറത്തു വരികയാണ്. കാരണം നമുക്കിപ്പോൾ അദ്ദേഹത്തോട് വല്ലാത്തൊരു പുച്ഛം തോന്നുകയാണ്. അവസരത്തിനൊത്ത് ഇങ്ങനെ നിറം മാറുന്ന ഓന്ത് എന്നൊക്കെ പറയില്ലേ, ആ ഓന്തുകൾക്ക് എത്ര മഹത്വമുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ആ വീഡിയോകൾ പുറത്തു വരുന്നത്. ഒരു നിമിഷം നമ്മൾ ആലോചിക്കുമ്പോൾ വർഷങ്ങൾക്കപ്പുറത്ത് ഒരു സമുദായത്തിൻ്റെ മഹത്തരം പറഞ്ഞ് അവർക്കൊപ്പം കൂടി അവരുടെ പള്ളിയിൽ പോയി നോമ്പ് കഞ്ഞി കുടിച്ച് നബിദിനത്തിന് അവിടെ നിന്ന് ബിരിയാണി കൊണ്ട് നടന്ന ഒരാൾ നിമിഷാർത്ഥങ്ങൾക്കുള്ളിൽ ഇപ്പുറം മറുകണ്ഠം അവരുടെ ശത്രുക്കൾക്കൊപ്പം ചൂടി അവരുടെ പ്രവാചകരെ തെറി പറയുന്നു, അവരുടെ സംസ്കാരത്തെ തെറി പറയുന്നു. എന്ത് വിരോധാഭാസം! ഇങ്ങനെ ലോകത്ത് ആളുകൾ ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യം നമുക്ക് വരികയാണ്. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത് എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുകയാണ്. ഇതുമായിട്ട് ഈ സബ്ജക്റ്റുമായിട്ട് നമ്മൾ സംസാരിക്കുക വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിനെതിരെ കേസുകൾ പല സ്ഥലത്തും ഫയൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് നടപടികളൊന്നും എടുക്കുന്നില്ലായിരുന്നു എന്നാണ്. യൂത്ത് ലീഗും അതുപോലെ SDPയും വെൽഫെയർ പാർട്ടിയുമൊക്കെ ഈരാറ്റുപേട്ടയിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ നടപടികൾ ഒന്നും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം കൊടുക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ മീഡിയ വൺ പുറത്തുവിടുന്നുണ്ട്. വളരെ വിരോധാഭാസമാണ്. കാരണം ഒരു സമുദായത്തെ വളരെ മൃഗീയമായി യാതൊരു തെളിവുകളുമില്ലാത്തതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയും സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കുന്ന വിധത്തിൽ സമൂഹത്തിലെ വിവിധ മതങ്ങളെ വിവിധ മതവിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിൽ പ്രസംഗിക്കുകയും അതും TV channel വന്നിരുന്ന് പ്രസംഗിക്കുകയും ചെയ്തിട്ട് അതിനെതിരെ നടപടികൾ എടുക്കുന്നില്ല എന്നത് വളരെ വിരോധാഭാസമാണ്. നമ്മൾ ഈ അവസരത്തിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ പേരിൽ ഹണി റോസ് കൊടുത്തൊരു കേസിന് രാഖി രാമായണം എന്ന് പറയുന്ന പോലെ പോലീസ് വന്ന് അയാളെ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന രംഗം കൂടി ഓർക്കണം. കാരണം ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് അത് ഇത്രത്തോളം സാമൂഹിക വിപത്തുണ്ടാക്കുന്ന ഒരു കേസല്ല. അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഗൗരവമുള്ളൊരു കേസിലാണ് PC ജോർജിനെതിരെ നടപടികളൊന്നും ഇല്ലാകാതെ പോകുന്നതെന്നൊരു സത്യം കൂടിയുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോപണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കൂടി ഉപകാരപ്പെടുന്ന തരത്തിലാകും. കാരണം PC ജോർജിൻ്റെ ആ പരാമർശം പാലക്കാട് ഇലക്ഷൻ നടന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടിയും അതുപോലെയുള്ള ലീഗ് നേതാക്കന്മാരും ഇടപെട്ട് SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിക്കുടെയും ഒക്കെ 45,000 വോട്ടുകൾ UDFന് അനുകൂലമായി വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ അത് UDF എന്ന് പറയുന്നത് CPMൻ്റെ രാഷ്ട്രീയ എതിരാളി ആയതുകൊണ്ട് ആ ആരോപണം CPMനും കൂടി ഉപകാരപ്രദമായതുകൊണ്ടാണോ നടപടികൾ വരാത്തത് എന്നൊരു സംശയം ഉയരുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. 45,000 വോട്ട് എവിടെ നിന്നാണ് SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കും എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ 1000 2000 വോട്ടുകളൊക്കെയാണ് കിട്ടുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ SDPIക്ക് വോട്ടുള്ള സ്ഥലം പൂഞ്ഞാറാണ്. PC George മത്സരിക്കുന്ന പൂഞ്ഞാറിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ബാങ്കൊക്കെ നമുക്കറിയാം. മലപ്പുറത്ത് 1-2 സീറ്റുകൾ ഉള്ളതിനപ്പുറം അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായ വിലപേശുവാനുള്ള സ്വാധീനമുള്ളതായി തോന്നുന്നില്ല. പക്ഷേ അവരൊക്കെ 45,000 വോട്ടുകൾ കൊണ്ടുവന്ന് മറിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് എന്നുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത പരിഹാസം തോന്നുകയാണ്. രാഷ്ട്രീയമായ ഒരു വിവരവുമില്ലാത്ത ഇത്തരം ആളുകളുടെ പരിഹാസങ്ങൾ അത് സമൂഹത്തിൽ പടർത്തിവിടുന്ന ഒരു ഇമ്പാക്റ്റ് എത്രമാത്രമാണ് എന്നൊരു ചിന്തയും നമ്മളിൽ ഉണരുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.